ഗബ്രി ഏതായാലും എവിക്റ്റായി. ഗബ്രിയും ജാസ്മിനൂടെ ഒരുമിച്ച് നിന്ന് അടിയും ബഹളവും ചെറിയ ലവ് സീനൊക്കെ ആയിരുന്നപ്പോഴത്തേനും ഇച്ചിരി സ്ക്രീൻ സ്പേസ് ഉണ്ടായിരുന്നു. ബിഗ് ബോസ് അണ്ണന് കൂടുതൽ കണ്ടന്റ് ഉണ്ടായിരുന്നു. ഇപ്പം ഗബ്രി അങ്ങ് പോയി. അപ്പം കഴിഞ്ഞ സീസണിനെ പോലെ കണ്ടസ്റ്റൻറ്റുകളെല്ലാം ഹോട്ടലിൽ പല ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഗസ്റ്റിനെ സ്വീകരിച്ച് ഗസ്റ്റിന് വേണ്ട രീതിയിൽ നല്ല സേവനം കാഴ്ചവെച്ച് പ്രീതി സമ്പാദിക്കണം. അത് അവരുടെ പോയിൻ്റ് നിലവാരം കൂട്ടും. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഏറ്റവും ആദ്യത്തെ ഏഷ്യാനെറ്റ് ബിഗ് ബോസ് പ്രൈസ് വിന്നറായിരുന്ന സാബു മോൻ അങ്ങനെ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, സാബു മോൻ പല പ്രോഗ്രാമുകളിലും ജഡ്ജായി വന്നിട്ടുണ്ട്. പല ഇൻ്റർവ്യൂസും നമ്മൾ കണ്ടിട്ടുണ്ട്. നല്ല രീതിയിൽ വാക്ചാതുര്യവും കാര്യങ്ങളെ നല്ല രീതിയിൽ സമർത്ഥിക്കാനും പറയേണ്ടിടത്ത് ശക്തമായി തന്നെ പറയാനും ആരെയും പേടിയില്ലാത്ത കൂസലില്ലാത്ത ഒരു വ്യക്തിത്വമാണ് സാബുമോൻ. സാബുമോൻ ഓരോ പ്രാവശ്യം കരുക്കൾ നീക്കുന്നത് വിദഗ്ധമായിട്ടാണ്. അത് പറയാനുള്ളത് തുറന്നു പറയുകയും ചെയ്യും. തെറിയാണ് തെറി, ഇടിയാണ് ഇടി. ഏതായാലും സാബുമോൻ വരുമ്പം പലരെയും വലിച്ചു കീറും. ഗെയിം അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോ ഇച്ചൂടെ സങ്കീർണമായ രീതിയിലേക്ക് പോകും. പല കണ്ടസ്റ്റൻറ്റുകളും അവിടെ നിന്ന് കരയും. പലർക്കും ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടാലോ എന്ന് തോന്നിപ്പോകും. സാബുമോൻ എത്ര ദിവസം നിൽക്കുമെന്നുള്ളതാണ് നമ്മൾ കണ്ടറിയണം. ഇനി ഒരാഴ്ചയോ രണ്ടാഴ്ചയോ, ഒരാഴ്ച നിന്നാൽ അവരുടെ ഭാഗ്യം. ഇനി ഒരാഴ്ചയിൽ കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരെയും പുള്ളി പഞ്ഞിക്കിടും, ആരെയും വെറുതെ വിടുകയല്ല. അതുപോലത്തെ ഒരു ക്യാരക്ടറാണ് സാബുമോൻ. ഏതായാലും നമുക്ക് കണ്ടിരുന്ന് കാണാം.